അമ്മേ, ഞാനൊരു സംശയം ചോദിക്കട്ടെ?
ചോദിച്ചോളൂ.
അമ്മ ഇന്ന് രാവിലെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ റേഡിയോ വെച്ചില്ലേ? അതിൽ നിന്നൊരു പാട്ട് കേട്ടതാ ഞാൻ. കൽപ്പാന്ത കാലത്തോളം കാതരേ നീ എൻ മുമ്പിൽ, ആ പാട്ടാ ഞാൻ കേട്ടത്. അതിൽ ഈ കൽപ്പാന്ത കാലം എന്ന് പറഞ്ഞ എന്താണമ്മേ?
ബ്രഹ്മദേവന്റെ ഒരു പകലാണ് കൽപ്പം എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും ജനനവും മരണവും ഉള്ളതുപോലെ തന്നെ പ്രപഞ്ചത്തിനും ജനനവും മരണവുമുണ്ട്. അതൊരിക്കൽ ഉത്ഭവിക്കുന്നു, മറ്റൊരിക്കൽ നശിച്ചു പോകുന്നു. അതുപോലെ തന്നെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ബ്രഹ്മാവിനും ജനനവും മരണവുമുണ്ട്. അങ്ങനെ ഒരു ബ്രഹ്മാവ് ജനിച്ച് നശിക്കുന്നതിനിടയ്ക്കുള്ള കാലത്തിനെയാണ് മഹാകൽപ്പമെന്ന് പറയുന്നത്. ആ ബ്രഹ്മാവിന്റെ നാശത്തിലുണ്ടാകുന്ന പ്രളയമാണ് മഹാപ്രളയം. ബ്രഹ്മദേവന്റെ ഒരു ദിവസത്തിന് കൽപ്പകാലമെന്നും പറയപ്പെടുന്നു. ഈ കൽപ്പകാലത്തെ, അതായത് ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തെ 14ആയി വിഭജിക്കുന്നു. ഇങ്ങനെ വിഭജിക്കപ്പെട്ട ഓരോ കാലഘട്ടത്തിന്റെയും അധിപൻ ഓരോ മനുവാണ്. കൽപ്പകാലത്തെ 14ആയി വിഭജിക്കപ്പെട്ടതിനാൽ മനുക്കളും 14ഉണ്ട്. ഓരോ മനുവിന്റെയും ജീവിതകാലത്തിന് ഓരോ മന്വന്തരം എന്ന് പറയുന്നു. ഓരോ മന്വന്തരത്തിലും 71 ചതുർയുഗങ്ങൾ വീതമുണ്ട്. ചതുർയുഗങ്ങൾ ഏതൊക്കെയാണ്? കൃതയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം എന്നിവയാണ്. ഇങ്ങനെ 71 ചതുർയുഗങ്ങൾ ചേർന്നതാണ് ഒരു മന്വന്തരം. ഇങ്ങനെ ഓരോ ചതുർയുഗവും 71 പ്രാവശ്യം കഴിയുമ്പോൾ, അതായത് 284 യുഗങ്ങൾ കഴിയുമ്പോൾ ഓരോ മനുക്കളും നശിച്ചു പോകുന്നു. അതോടുകൂടി ഒരു മനുവിന്റെ ഉത്ഭവത്തിലുണ്ടായ ദേവന്മാര് നശിക്കുന്നു എന്നതാണ് ഹിന്ദു മതവിശ്വാസം. ഇങ്ങനെയുള്ള 14 മന്വന്തരങ്ങൾ കഴിയുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു ദിവസമായി. ആ ദിവസത്തിന്റെ അവസാനത്തിലാണ് ആദ്യ സൃഷ്ടിയായ പ്രപഞ്ചം നശിച്ചു പോകുന്നത്. ബ്രഹ്മാവിന് 120 വയസ്സാണ് ആയുസ്സുള്ളത്. അത് കഴിയുമ്പോൾ ആ ബ്രഹ്മാവ് നശിക്കുകയും ചെയ്യുന്നു. അതായത് ബ്രഹ്മാവിന്റെ ജീവിതകാലമായ 42,200 ദിവ്യ ദിവസത്തിന്റെയും അവസാനത്തിൽ ഓരോ പ്രളയം എന്ന കണക്കിന് ഒരു ബ്രഹ്മാവിന്റെ ആയുസ്സിൽ 42,200 കൽപ്പാന്തരങ്ങൾ സംഭവിക്കുന്നു. ഒരു ബ്രഹ്മാവിന്റെ ജീവിതകാലത്തിന് മഹാകൽപ്പമെന്നും ബ്രഹ്മാവിന്റെ ആയുസ്സിന്റെ അവസാനത്തിന് മഹാപ്രളയമെന്നും പേര് പറയുന്നു. ഇങ്ങനെ 14 മനുക്കൾ കഴിയുമ്പോൾ ഒരു കൽപ്പം തീർന്ന് പ്രളയമായി മാറുന്നു. ഇത്രയും കാലം ബ്രഹ്മാവിന്റെ ഒരു രാത്രിയാണ്. മഹാപ്രളയത്തിനു ശേഷം വീണ്ടും ഒരു ബ്രഹ്മായുസോളം കാലം അവിടം ശൂന്യമായി കിടക്കുന്നു. അങ്ങനെ 120 ബ്രഹ്മവർഷം ശൂന്യമായി കിടന്നു കഴിയുമ്പോൾ മറ്റൊരു ബ്രഹ്മാവ് ജനിക്കുന്നു. ഇനി ഒന്നും കൂടി കൃത്യമായി കണ്ണനമ്മ പറഞ്ഞു തരാം. മനുഷ്യന്റെ ഒരു വർഷം എന്ന് പറയുന്നത് ഒരു ദേവദിവസമാണ്. അങ്ങനെ 360 ദേവദിവസം ചേർന്നതാണ് ഒരു ദേവവത്സരം. അങ്ങനെ 12,000 ദേവവത്സരം ഒരു ചതുർയുഗമാണ്. അതായത് മനുഷ്യന്റെ 36 ലക്ഷം വർഷം. ഇനി 71 ചതുർയുഗങ്ങൾ ഒരു മന്വന്തരമാണ്. അതായത് ഒരു മനുവിന്റെ ആയുസ്.
14 മന്വന്തരങ്ങൾ കൂടി ചേർന്നാൽ ഒരു കൽപ്പം. അത് ബ്രഹ്മാവിൻ്റെ ഒരു പകലാണ്. 2 കൽപ്പങ്ങൾ കൂടി ചേർന്നാൽ ഒരു ബ്രഹ്മ ദിവസമാണ്. ഇങ്ങനെ 360 ബ്രഹ്മദിവസം ചേർന്നതാണ് ഒരു ബ്രഹ്മവർഷം. ഒരു ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് പറയുമ്പോൾ 120 ബ്രഹ്മവർഷമാണ്. അതായത് 30,09,17,376 കോടി മനുഷ്യവർഷം. ഇപ്പൊ സംശയങ്ങളൊക്കെ മാറിയോ?
ഇപ്പോൾ മനസ്സിലായി അമ്മേ.